Hi dears, welcome back. അപ്പം ലോ ഒത്തിരി ലോങ് വീഡിയോ ഒന്നല്ല കേട്ടോ ഇത്. ഇത് ഷോർട്സിൽ പറഞ്ഞാൽ തീരാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു നോർമൽ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ലോങ് അല്ല, ഒട്ടും ലോങ് അല്ല. അപ്പം ഞങ്ങളുടെ നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുള്ള ആകെയുള്ള കൺസേൺ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരൊക്കെ വേറെയുള്ള ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണേലും നമ്മൾ വേറെ വർക്കേഴ്സിനെ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഹെൽപ്പിന് ആളെ വെക്കേണ്ടി വരും. അപ്പം ചില കാര്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് തീരെ പറ്റില്ലാത്തത് കൊണ്ടാണ് ഷോപ്പ് എടുത്തത്. നമുക്ക് വീട്ടിലെല്ലാവരെയും നമുക്ക് നമുക്കൊരാളെ വീട്ടിൽ അഫോർഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഷോപ്പിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ് കൂടെ ആയിട്ട് നല്ല ലോഡായിരുന്നു. അപ്പം ഇപ്പം ദൈവം സഹായിച്ച് ഒരു ഒരാളെ കിട്ടിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല, ഒത്തു പോകുന്നൊരു കുട്ടിയാണ്. അപ്പം ലേഡീസിനെ തന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ട് വരുന്നത്. അപ്പം നമ്മുടെ ഫിനിഷിങ് നോർമലി ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അപ്പം കസ്റ്റമർക്ക് ഒട്ടും തന്നെ സാറ്റിസ്ഫാക്ഷൻ കുറയാതെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് നമ്മൾ തന്നെ, ഞാൻ തന്നെ ഇപ്പം എൻ്റെ രീതിക്ക് ചെയ്യുന്നത് എനിക്കല്ലേ അറിയുള്ളൂ, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കസ്റ്റമർക്കൊട്ടും അതായത് തൃപ്തിക്കുറവ് ഉണ്ടാവരുത്. നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് മാറുന്നതായിട്ട് അവർക്കൊട്ടും തോന്നാതിരിക്കാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ കുട്ടിയെ നമ്മുടെ ഒരു രീതിയിലോട്ട് ആക്കി എടുക്കണം. ഒരു ബൊട്ടിക് സ്റ്റൈലിൽ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. എൻ്റെ മാക്സിമം ലെവലിൽ ഞാൻ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്. ആരും അങ്ങനെ വലിയ കാര്യമായിട്ട് കംപ്ലൈൻറ്റ് പറയാറില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ഇതിപ്പം വന്നിട്ടുള്ളത് ഒരു പാഡഡ് ബ്ലൗസ് പ്ലസ് അതിനകത്ത് ചെറിയ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഔ ഫുള്ളായിട്ട് വരുന്ന ഔട്ട്കം വന്നിട്ടുള്ളത്. ഫിനിഷ് ആയിട്ടില്ല, സ്കേർട്ടും കൂടെ ഫിനിഷ് ആവാനുണ്ട്. അപ്പം കസ്റ്റമർക്ക് വേണ്ടിയിട്ട്, കസ്റ്റമർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഞാൻ ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇനി എന്തേലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കസ് അപ്പോൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു ഒരു വീഡിയോ, ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം അത് നിങ്ങൾ കൂടി ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് നമ്മുടെ തന്നെ ഷോളാണ് കേട്ടോ. ഷോളും എല്ലാം മെറ്റീരിയലും എല്ലാം ഉണ്ട്. അപ്പം ഒരാളെ കൂടെ ഹെൽപ്പിന് കിട്ടിയത് കൊണ്ട് അപ്പം നമുക്ക് ഇനി വീഡിയോയൊക്കെ ഒന്ന് ഉഷാറാക്കണം. ഇതിൻ്റെ വീഡിയോയൊക്കെ നമുക്ക് ഇടാം കേട്ടോ ഷോളിൻ്റെ.
അപ്പോൾ ബൈ.